വൈകുന്നേരത്തേക്ക് എന്ത് തയ്യാറാക്കുമെന്നുള്ളൊരു ചിന്തയിലിരിക്കുമ്പോഴാണ് ഓർത്തത്, തലേന്ന് നമ്മൾ മധുരക്കിഴങ്ങ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഇവിടെ ഉപവാസ സമയത്തൊക്കെ ഇതേപോലെ മധുരക്കിഴങ്ങ് ധാരാളമായിട്ട് ഇവിടെ വരുന്ന ഒരു സമയമാണ്. അന്നേരം നമ്മൾ ദാണ്ട് ഇതേപോലെ മധുരക്കിഴങ്ങ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ചമ്മന്തി ഉണ്ടാക്കണം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എരിവുള്ള ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. മധുരക്കിഴങ്ങിന് നല്ല മധുരമുള്ളത് കൊണ്ട് നല്ല എരിവുള്ളൊരു ചമ്മന്തി തയ്യാറാക്കുക. അതിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളി, വാളൻ പുളി, കുറച്ച് മുളക് പൊടി. മുളക് പൊടി എന്ന് പറഞ്ഞാൽ എരിവുള്ള മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇടിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ മധുരക്കിഴങ്ങ് ഏകദേശം വേവായി വരുന്നുണ്ട്. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊന്ന് വെള്ളമെല്ലാം കളഞ്ഞിട്ട് എടുക്കാം. ഇനി നമ്മുടെ ചമ്മന്തി ഇതേപോലെ ഇടിച്ചെടുക്കുക. ഒരുപാടങ്ങ് അരഞ്ഞങ്ങ് പോകണ്ട, നമുക്ക് നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്ത് ഈ ഒരു പരുവത്തിലായി കിട്ടിയാൽ മാത്രം മതിയാകും. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് ചമ്മന്തി സ്പൂണ് വെച്ചിട്ട് കോരി വേറെ ചെറിയ ഏതെങ്കിലും ഒരു പാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ. പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇതൊക്കെ മിക്കവാറും എല്ലാവരുടെയും വീടുകളിൽ നമ്മൾ കപ്പ പുഴുങ്ങുമ്പോഴും അതേപോലെ കറിയൊക്കെ കുറയുന്ന സമയത്തുമൊക്കെ തയ്യാറാക്കുന്നൊരു ചമ്മന്തിയാണ്. അന്നേരം ഇനി കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്യുക. ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി തയ്യാറായി കഴിഞ്ഞു കേട്ടോ. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷനായിരിക്കും മധുരക്കിഴങ്ങും ഇതേപോലുള്ള എരിവ് ചമ്മന്തിയും. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു കട്ടൻ ചായയും കൂടെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പർ കോമ്പിനേഷനായിരിക്കും. ഈ സ്കൂളൊക്കെ അടച്ച സമയത്തൊക്കെ കുട്ടികൾക്കൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ ഇതേപോലെ മധുരക്കിഴങ്ങൊക്കെ കിട്ടിയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ തയ്യാറാക്കി കൊടുത്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എപ്പോഴും നമ്മൾ പലഹാരങ്ങളൊക്കെ തയ്യാറാക്കുന്നതിന് പകരം ഇതേപോലത്തെ നമ്മുടെ പണ്ട് നാടൻ വിഭവങ്ങളൊക്കെ തയ്യാറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാനും ഇഷ്ടമായിരിക്കും. അന്നേരം നമ്മുടെ ഓർമ്മകളിലുള്ള റെസിപ്പികളൊന്ന് വീണ്ടും ഒന്ന് എടുത്തൊന്ന് നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി തന്നെ ആയിരിക്കും. പിന്നെ ചിലയിടങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നു മധുരക്കിഴങ്ങ് ശർക്കരയിൽ അങ്ങനെയൊക്കെ പുഴുങ്ങി കഴിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് പക്ഷേ നമ്മൾ മധുരവും അതേപോലെ എരിവൊക്കെ ആയിട്ട് നല്ലൊരു സൂപ്പർ കോമ്പിനേഷനായിരിക്കും. തയ്യാറാക്കി നോക്കാനായിട്ട് മറക്കരുത്. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രത്തോളമേ ഉള്ളൂ. നാളെ നല്ല നല്ല റെസിപ്പികളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.